അപ്പോൾ ആ ഒരു സ്റ്റേഡിയത്തിന് അംഗീകാരം ലഭ്യമാകാത്തതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വിൻഡോയിൽ നമുക്കൊരു ചെറിയ പ്രശ്നം വന്നിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2 ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട അർജന്റീനിയൻ ടീമിന്റെ ഒരു മെയിലിൽ മാർച്ചിൽ അവർ നിർബന്ധമായും വരാമെന്നും അടുത്ത ദിവസം തന്നെ അതിന്റെ ഒരു അനൗൺസ്മെൻറ്റ് നടത്താമെന്നും അവരറിയിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഇതിൽ നമ്മുടെ പൊതുസമൂഹവും കായിക പ്രേമികളും പ്രത്യേകിച്ച് ഫുട്ബോൾ പ്രേമികളൊക്കെ തന്നെ അറിയേണ്ടത്, ഇത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു തർക്കത്തിനുള്ള വേദിയായിട്ടല്ല ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ കേരളത്തിലെ കായിക മേഖലയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളിൽ പുതിയ കാലത്തിനനുസരിച്ചിട്ടുള്ള സംവിധാനങ്ങളെ കൊണ്ടുവരേണ്ടത്. ഇപ്പോൾ കായികം സത്യത്തിൽ ഈ പ്രത്യേകിച്ച് ഫുട്ബോൾ മേഖല, ക്രിക്കറ്റൊക്കെ തന്നെ സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അതാണ് സ്പോർട്സ് എക്കോണമി എന്നുള്ളത്. എല്ലാ രാജ്യങ്ങളും സ്പോർട്സ് എക്കോണമിയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്.